മൂന്നാറിലെ തോട്ടമേഖലയിൽ വന്യജീവി ശല്യം രൂക്ഷമാകുന്ന ഒരു സ്ഥിതിവിശേഷം തന്നെയാണ് കഴിഞ്ഞിടയെല്ലാം തന്നെ കാണാൻ സാധിച്ചത്. ഒരു സൈഡിൽ കടുവയും പുലിയും മറ്റൊരു സൈഡിൽ ആനയെല്ലാം തന്നെ വലിയ രീതിയിലുള്ള സ്വൈര്യവിഹാരം നടത്തുന്നു. ഇത് വലിയ പ്രതിഷേധങ്ങൾക്കും വനവകുപ്പിനെതിരെ നിരവധി ആരോപണങ്ങൾക്കെല്ലാം വഴിതെളിച്ചു. ഇപ്പോൾ വനവകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു PRT എന്നൊരു സംഘത്തെ രൂപീകരിക്കുന്നു. എന്താണ് സാർ ഈ PRT?
ഇത് പ്രൈമറി റെസ്പോൺസ് ടീമാണ്. പിന്നെ സർക്കാർ വിഭാവനം ചെയ്ത ഡെക്ക മിഷനിലെ ഒരു മിഷനാണ് മിഷൻ PRT എന്നുള്ളത്. ഒരു സംഘർഷ സാധ്യത ഉണ്ടാകുന്ന അവസരത്തിൽ തദ്ദേശീയരായ യുവാക്കളെ തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ അവർ പെട്ടെന്ന് ഈ പ്രശ്നത്തിലേക്ക് ഇടപെടുകയും അവിടെ ഒരു നിയന്ത്രണം അവർ തന്നെ ഉണ്ടാക്കുകയും ചെയ്യുന്നു. വനംവകുപ്പ് എത്തുന്ന സമയം വരെയുള്ള സമയം, അത്രയും സമയം അവർ നിയന്ത്രിക്കുന്നു ഈ വിഷയത്തെ. അത്രേ ഉള്ളൂ. അതാണ്
എങ്ങനെയായിരിക്കും ഇതിന് ട്രെയിനിങ് എല്ലാവർക്കും?
ഇവർക്ക് വിവിധ വിഷയങ്ങളിലാണ് നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ മൂന്നാറിലെ വന്യജീവി സംഘർഷത്തെ പറ്റിയുള്ള ഒരു അവബോധം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സെഷൻ ഉണ്ടായിരുന്നു. അതിനുശേഷം വിവിധ വന്യജീവികളുടെ, ഇപ്പോൾ മൂന്നാറിൽ പ്രധാനമായിട്ടും സംഘർഷം ഉണ്ടാക്കുന്നത് ആന, കടുവ, പുലി, കാട്ടുപോത്ത് ഉൾപ്പെടെ. അപ്പോൾ ഈ ജീവികളുടെ സ്വഭാവ രീതികളെ പറ്റിയുള്ള ട്രെയിനിങ്, ഫസ്റ്റ് എയ്ഡുമായിട്ട് ബന്ധപ്പെട്ട ട്രെയിനിങ്, സർവൈവൽ സ്കിൽസുമായിട്ട് ബന്ധപ്പെട്ട ട്രെയിനിങ്, അതുപോലെ ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ എങ്ങനെയാണ് നടത്തുന്നത് ഇതിനു വേണ്ടിയുള്ള ട്രെയിനിങ്, ഇത്തരം ട്രെയിനിങ്ങുകളാണ് ഇന്നത്തെ ഒരു ദിവസത്തെ പരിശീലന പരിപാടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
നിലവിലൊരു സ്ഥലത്ത് ആനയോ അല്ലെങ്കിൽ കടുവയോ പുലിയുടെ സാന്നിധ്യം കണ്ടെത്തി ഈ PRT team അവരെങ്ങനെയായിരിക്കും അതൊരു പ്രതികരണം ഉണ്ടാകുക?
അങ്ങനെ സാന്നിധ്യം കണ്ടെത്തിയാൽ ആദ്യം ചെയ്യേണ്ടത് അവർക്കെല്ലാം വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഈ മെസ്സേജുകൾ അയക്കണം. അപ്പം ഇവിടെ മൂന്നാർ റേഞ്ചിലെ കൺട്രോൾ റൂമിലേക്ക് ആ മെസ്സേജ് എത്തുന്നു. ഈ കൺട്രോൾ റൂമിൽ നിന്നും വിവിധ പൊതുജനങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഈ മെസ്സേജ് കൊടുക്കും. അതിനുശേഷം അവർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ആ പരിസരത്തുള്ള ജനങ്ങളെയൊക്കെ എന്ത് ചെയ്യുക, സേഫാക്കുക. അല്ലെങ്കിൽ അവരോട് വീട് പുറത്തിറങ്ങരുത്, ഇന്നടത്ത് ആനയുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയിക്കുക. ഇപ്പോൾ തൊഴിലാളികൾ അവിടെ കൊളുന്നു നുള്ളിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവരെ വിവരം അറിയിച്ചിട്ട് ആ തൊഴിലാളികളെ അവിടെ നിന്ന് നീക്കം ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് അവിടെ പ്രാഥമികമായിട്ട് ചെയ്യേണ്ടത്. പിന്നെ നമ്മളവിടെ എത്തിക്കഴിയുന്നു. അപ്പോൾ എത്തിക്കഴിയുമ്പോൾ അവിടെ ഒരു ഡ്രൈവ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടോ എന്ന് നമ്മൾ നോക്കുന്നു. അപ്പോൾ ഡ്രൈവ് ചെയ്യണം. അപ്പോൾ ഡ്രൈവ് ചെയ്യാൻ നമ്മളൊരു അഞ്ചോ ആറോ പേരായിരിക്കും ഈ RRT അംഗങ്ങൾ, അവരായിരിക്കും ആനയെ ഓടിക്കാൻ വേണ്ടി അവിടെ എത്തുന്നത്. ചിലപ്പോൾ അവിടെ നിൽക്കുന്നത് 11 ആനയുടെ ഒരു കൂട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് മാൻ പവറും വേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള മാൻ പവറും ഈ പ്രൈമറി റെസ്പോൺസ് ടീം നമുക്ക് പ്രൊവൈഡ് ചെയ്യണം ഈ ആനയെ ഓടിക്കുമ്പോഴുള്ള.
അപ്പോൾ ഇവർക്ക് അതിനുള്ള എക്യുപ്മെൻ്റ് എല്ലാം
ഇപ്പോൾ പരിശീലനം കൊടുക്കുന്നു, അതിനുശേഷം ഉപകരണങ്ങൾ കൊടുക്കുന്നു, അവർക്ക് ID card, uniform ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ കൊടുക്കും.
ഇത് ഒരു അല്ലെങ്കിൽ ഇതിൻ്റെ ഈ സാധ്യതകൾ ആരെങ്കിലും വയലേഷൻ ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും നടപടി?
അത് നമ്മൾ ഈ ഇവരുടെ പരിശീലന പരിപാടിയിലെ പ്രധാനപ്പെട്ട വിഷയം അതാണ്. അതായത് നിലവിൽ ഉള്ള നിയമങ്ങൾ ലംഘിക്കാൻ പാടില്ല പ്രൈമറി റെസ്പോൺസ് ടീം അംഗങ്ങൾ. അങ്ങനെയുള്ള ആളുകളെ അപ്പോൾ തന്നെ നമ്മൾ അതിൽ നിന്ന് റിമൂവ് ചെയ്യും.
ഏകദേശം എത്രത്തോളം ആളുകളാണ് സാർ ഈ തോട്ടമേഖലയിലുള്ളത്?
നമുക്കിപ്പോൾ 42 പ്രൈമറി റെസ്പോൺസ് ടീമുകളിലായി 400 അംഗങ്ങളുണ്ട്.
അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒരു ഇനി വന്യജീവി ആക്രമണം തടയാൻ പറ്റുമെന്നാണ് വനവകുപ്പിൻ്റെ ഒരു
നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ തടയുക എന്നുള്ളതിനേക്കാൾ അപ്പോൾ ഇതിനെ നിയന്ത്രിക്കുക, അല്ലെങ്കിൽ ഒരു ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്തുക. അപ്പോൾ ആ രീതിയിലേക്ക് ഇതിനെ നമ്മൾ സജ്ജമാക്കിയെടുക്കുന്നു.
വനവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഒരു PRT team 400-ലധികം ആളുകളെ രൂപീകരിച്ച് വിവിധ തോട്ടമേഖല വിവിധ സ്ഥലങ്ങളിൽ വന്യമൃഗശല്യം തടയാൻ സാധിക്കുമെന്ന് തന്നെയാണ് വനവകുപ്പിൻ്റെ ഒരു വിലയിരുത്തൽ. Bineesh Antony, Kerala Vision News, Idukki.